ഹായ് ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ സ്ഥിരം ടൂറിസ്റ്റ് പ്ലേസായ കടലുകാണിപ്പാറയിലേക്കൊന്ന് പോയാലോ? വളരെയധികം മനോഹരമായ ഒരു ചെറിയ tourist place കേട്ടോ ഇവിടെ. മിക്കവാറും ചില വൈകുന്നേരങ്ങളിൽ ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു കേട്ടോ. വേദക്കുട്ടി ആയതിനു ശേഷം ഇത് രണ്ടാമത്തെ വരവാണ്. ഉത്സവ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരുന്നാൽ ധാരാളം അമ്പലങ്ങളിലൊക്കെ പടക്കങ്ങൾ പൊട്ടിക്കുന്നതും ഒക്കെ നമുക്ക് കമ്പങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. വേദക്കുട്ടി ഇതൊക്കെ കണ്ട് വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഇരുന്നാൽ കടൽ കാണാമെന്നാണ് പറയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാവാം ഇവിടെ കടലുകാണി പാറ എന്ന പേര് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചു നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം മെയിൻ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങ് ടോപ്പിലേക്ക് പോയാലാണ് കാണാനായിട്ട് കൂടുതൽ ഭംഗി. ഇവിടെ റോഡും വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പണിയൊക്കെ നടക്കുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ നമുക്കിരുന്ന് കാണാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളൊത്തിരി നേരത്തെയാണ് വന്നത് കേട്ടോ. സന്ധ്യ സമയമാകുമ്പോൾ ഇവിടെ ധാരാളം ആളുകളൊക്കെ വരാറുണ്ട്. കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊക്കെ അടച്ചേക്കുവാണ്. ഇവിടെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. വേദക്കുട്ടി താഴെ ഇറങ്ങി നടക്കാൻ തുടങ്ങി കേട്ടോ. എന്നെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇവിടെ നിന്ന് താഴേക്ക് നല്ല താഴ്ചയുള്ളത് കൊണ്ട് തന്നെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് വേദക്കുട്ടി പോവുകയാണേ. നമ്മളെയും കൊണ്ട് പോവുകയാണ്. അവളിപ്പോൾ ആദ്യമായിട്ട്, അവൾ അറിവ് ആയ ശേഷം ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഫുള്ള് പാറയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല, അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. ഇവിടെ വരുന്നവരുടെ എല്ലാം ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദാ ഈ കുട പോലെയുള്ള പാറയാണ്. അതിനടിയിൽ വന്നിരിക്കുവാനാണ് എല്ലാവരും വരുന്നത് കേട്ടോ. ഇവിടെ ഇരുന്ന് ദാ ഇതൊക്കെ കണ്ടിരുന്നാൽ സമയം പോകുന്നതൊന്നും അറിയില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. എൻ്റെ വിവരണത്തിലൂടെയൊന്നും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗി പറഞ്ഞാൽ മനസ്സിലാകില്ല. വേദക്കുട്ടി വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. ഇവ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങ് ചെറിയ റോഡുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതുവഴി വണ്ടി പോകുന്നതും ഒക്കെയാണ് നോക്കിയിരിക്കുന്നത്. എന്താ പിന്നെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കുട പോലെയുള്ള ഈ പാറയുടെ ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവിടെയുള്ള കുഞ്ഞു പാറകളിലൊക്കെ വേദക്കുട്ടിയും ചേട്ടനും ഒക്കെ കയറിയിരുന്ന് പാട്ടും കൈകൊട്ടിക്കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറച്ചു നേരം അവിടെ ഇരുന്ന് കളിയൊക്കെ കഴിഞ്ഞ് അവർ കുരുത്തക്കേടുകളൊക്കെ തുടങ്ങി കേട്ടോ. വേദക്കുട്ടി ചെരുപ്പൊക്കെ പറക്കി താഴേക്ക് എറിയുകയും ആകെ ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ വീഡിയോയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ അല്ലേ, താഴെ പാറയൊക്കെ അല്ലേ, അതുകൊണ്ടുള്ള ചെറിയ പേടി. പക്ഷേ അതാ ഇങ്ങ് മുകളിൽ വലിയ പാറയൊക്കെ ഉണ്ട്. അപ്പുറത്ത് കൂടി അങ്ങ് മുകളിൽ പോയാൽ അതിൻ്റെ മുകളിൽ നമുക്ക് കയറാനൊക്കെ കഴിയും കേട്ടോ. ഇപ്പോൾ അവിടെ വേറെ ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകാതിരുന്നത്. അല്ലെങ്കിലും വേദക്കുട്ടിയെയും കൊണ്ട് പോകുന്ന കാര്യവും റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും മുതിർന്നില്ല.
വേദക്കുട്ടി കണ്ടോ, അവളുടെ ചെരുപ്പെടുത്ത് ഉരുട്ടി താഴേക്ക് ഇടുകയാണ്. ഋഷിക്കുട്ടൻ അതുപോയി എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ കുരുത്തക്കേടുകളൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ തിരികെ പോകാൻ ഇറങ്ങി കേട്ടോ. ഇതാണ് മുകളിലേക്കുള്ള വഴി. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. വേദക്കുട്ടി തിരികെ പോകാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.